L എഫിൽ നേത്രരോഗ വിദഗ്ധ ദിനാചരണം. നേത്രരോഗ വിദഗ്ധരുടെ അന്താരാഷ്ട്ര ദിനാചരണത്തോടനുബന്ധിച്ച് അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ആശുപത്രി ഡയറക്ടർ ഫാദർ തോമസ് വൈക്കത്തുപറമ്പിൽ നേത്രരോഗ വിഭാഗം മേധാവി ഡോക്ടർ എലിസബത്ത് ജോസഫിന് പ്രതീകാത്മകമായി കണ്ണട ഫ്രെയിം കൈമാറി പരിപാടി ഉദ്ഘാടനം ചെയ്തു. നേത്ര ചികിത്സാ രംഗത്ത് മികവ് പുലർത്തിയവരെ ചടങ്ങിൽ ആദരിച്ചു. അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ വർഗീസ് പാലാട്ടി, നേത്രവിഭാഗം മേധാവി Doctor Elizabeth Joseph, Doctor E J Mani, Doctor Thomas Cherian എന്നിവർ പ്രസംഗിച്ചു. കുറഞ്ഞ വിലയ്ക്ക് കണ്ണടകൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ L F ആശുപത്രി സ്വന്തമായി പുറത്തിറക്കുന്ന കണ്ണട ഫ്രെയിമുകൾ ചടങ്ങിൽ അവതരിപ്പിച്ചു. ലോക പ്രശസ്ത നേത്രരോഗ വിദഗ്ധൻ സിദോസ്ലാവ് നിക്ലോവിച്ച് ഫ്യുദറോഫിന്റെ ജന്മദിനമാണ് നേത്രരോഗ വിദഗ്ധരുടെ ദിനമായി ആചരിക്കുന്നത്. നന്ദി.